ആദ്യം തന്നെ ആദ്യം തന്നെ യേശുവിനും മാതാവിനും ഈ ആൾത്താരിലും സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വിൻ, ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാൻ ഞാൻ തുടങ്ങി. അങ്ങനെ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ച് ബി ടു ഒക്കെ ആയി എക്സാം ഡേറ്റ് നോക്കിയിരിക്കുന്ന സമയത്താണ് ഞാൻ ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പത്താം തീയതിയാണ് ഇവിടെ കൃപാസനത്തിൽ വരുന്നത്. ശരിക്കും ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നതല്ല, അമ്മയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് വേണ്ടി ഒരു കൂട്ട് വന്നതാണ് ഞാൻ. അപ്പോഴാണ് അമ്മ പറഞ്ഞ, നീ എന്തായാലും വന്നതല്ലേ, നിൻ്റെ ആവശ്യത്തിന് വേണ്ടി നീ ഉടമ്പടി എടു എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇപ്പോൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായാലും ഞാനൊരു അക്രൈസ്തവരാണ്. അപ്പോൾ ആ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായാലും ഞാൻ ഇങ്ങനെ അമ്പലത്തിൽ പോകുന്നില്ലായാലും ഞാൻ വല്ലപ്പോഴേ പോകുള്ളൂ. വർഷങ്ങളിൽ ഒന്നോ രണ്ടോ തവണയും മാത്രമേ ഞാൻ പോകുള്ളൂ. എനിക്കങ്ങനെ വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഞാൻ എക്സാമൊക്കെ നോക്കിക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ എനിക്ക് ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തതിന് ശേഷം ഫസ്റ്റ് ഞാൻ മെയിൽ അയച്ചു ട്രിവാൻഡ്രത്തേക്ക് വേണ്ടി. അങ്ങനെ എനിക്ക് ആ മെയിൽ തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി. ഡേറ്റ് കിട്ടി ഫുൾ ഫുൾ മൊഡ്യൂളിന് വേണ്ടി ഞാൻ ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ പോകുന്ന ടൈമിൽ തന്നെ ഞാൻ എൻ്റെ കാശ് രൂപവും കാശ് രൂപവും തൈല തൈ നെറ്റിയിലെ തൈലം പൂശി കുരിശ് വരയ്ക്കുകയും എല്ലാം ചെയ്തിട്ടാണ് ഞാൻ പോയത്. പിന്നെ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ഉപ്പ് വിതറി ഞാൻ പ്രാ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കയറിയത്. പിന്നെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ടൈമിലായാലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമാണ് ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ ചെയ്യാൻ തന്നെ ഞാൻ തുടങ്ങിയത്. അങ്ങനെ എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ എക്സാം കഴിഞ്ഞതിന് ശേഷം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഈ നാല് മൊഡ്യൂൾ, എനിക്ക് രണ്ട് മൊഡ്യൂളെങ്കിലും എനിക്ക് മാതാവ് എനിക്ക് പാസ് പാസ്സാക്കി തരണേ എന്ന് മാത്രമാണ് ഞാൻ പ്രാ പ്രാർത്ഥിച്ചത്. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് മാതാവ് എനിക്ക് മൂന്ന് മൊഡ്യൂൾ എനിക്ക് പാസ്സാക്കി തന്നു. അപ്പോഴാണ് ഞാൻ ഇവിടെ എന്തോ ഉണ്ട്, എനിക്ക് ഈ ഒരു അനുഗ്രഹത്തിലൂടെ എനിക്ക് എനിക്ക് നല്ല രീതിക്ക് എനിക്ക് വിശ്വാസവും എല്ലാം ഞാൻ ഉടമ്പടി ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ അങ്ങനെ ഇതായിട്ട് ഞാൻ നിന്ന് തുടങ്ങിയത്. അങ്ങനെ എനിക്ക് പിറ്റേ മാസം തന്നെ എനിക്ക് അടുത്ത ഡേറ്റും കിട്ടി. ഇങ്ങനെ ഈ ജർമ്മൻ ജർമ്മൻ ലാംഗ്വേജ് എക്സാം എഴുതുന്നവർക്കറിയാം ഈ ഡേറ്റ് കിട്ടാനൊക്കെ നല്ല നല്ല പാടാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് കുറേ നാളും കുറേ നാൾ നിന്നാലേ ഈ ഡേറ്റ് കിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഡേറ്റ് കിട്ടിയത് തന്നെ നല്ലൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ അടുത്ത ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. അത് പക്ഷേ ഞാൻ കൊൽക്കത്തയിലാണ് എടുത്തത്. അങ്ങനെ ആ കൊൽക്കത്തയിൽ എക്സാം പോകുന്ന എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ ഇവിടുത്തെ അച്ഛന് ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടി വന്നായിരുന്നു. നല്ല രീതിക്ക് അവിടെ എത്താനും എക്സാം നല്ല രീതിക്ക് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ബ്ലെസ്സിങ് വാങ്ങിക്കാൻ വന്നായിരുന്നു. അപ്പോൾ അപ്പോൾ എക്സാ അപ്പോൾ ഹാൾ ടിക്കറ്റായിട്ടാണ് ഞാൻ ബ്ലെസ്സിങ് മേടിക്കാൻ വന്നത്. അപ്പോഴേ അന്ന് വരെ ഞാൻ ശ്രദ്ധിക്കാത്തൊരു മിസ്റ്റേക്ക് എൻ്റെ ഹാൾ ടിക്കറ്റിലുണ്ടായിരുന്നു, എൻ്റെ പ്ലേസ് ഓഫ് ബർത്ത് മാറിക്കിടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി നിന്നപ്പോഴാണ് അപ്പോഴാണ് ഞാൻ ആ മിസ്റ്റേക്ക് ഞാൻ കണ്ടത്. അങ്ങനെ ആ അച്ഛൻ്റെ ബ്ലെസ്സിങ്ങൊക്കെ മേടിച്ച് ഞാൻ അപ്പം തന്നെ ഞാൻ കൊൽക്കത്തയിൽ അവിടുത്തെ ഇതിൽ ഞാൻ മെയിൽ അയച്ചു, എനിക്കിങ്ങനെ മിസ്റ്റേക്ക് ഉണ്ട്. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കവർ പുതിയ ഹാൾ ടിക്കറ്റ് തന്നു. അങ്ങനെ കൊൽക്കത്തയിൽ പോയപ്പോൾ പോയപ്പോഴും ഞാൻ ഇങ്ങനെ കുരിശ് തൈലം വെച്ച് കുരിശ് വയ്ക്കുകയും ഉപ്പ് വിതറുകയൊക്കെ ചെയ്താണ് ഞാൻ എക്സാം ഹാളിൽ കയറിയത്. അതും ഞാൻ വീ കൊൽക്കത്തയിൽ നിന്ന് തിരിച്ച് വന്ന് എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ടും വന്നു. അതും ഞാൻ എനിക്ക് പാസ്സാവാൻ സാധിച്ചു. അങ്ങനെ വെറും രണ്ട് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് എനിക്ക് എനിക്ക് ഫുൾ മോഡ്യൂൾ എനിക്ക് പാസ്സാക്കി തന്നു. അങ്ങനെ എൻ്റെ പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ശരിക്കും ഞാൻ മാർച്ച് ഏപ്രിൽ ഇൻടേക്കിലത്തേക്കാണ് ഞാൻ പ്രോസസ്സിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് എന്തോ കുറേ തടസ്സങ്ങളും കാര്യങ്ങളായിട്ട് അവിടുത്തെ കുറച്ച് പ്രശ്നങ്ങളും ഇഷ്യൂസും കാരണം എനിക്ക് ആ ഒരു ഇൻടേക്ക് തന്ന് കിട്ടിയില്ല. എന്നാലും ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു, മാതാവ് എനിക്ക് സെപ്റ്റംബർ ഇൻടേക്കിൽ എനിക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരും, നല്ലൊരു സ്ഥലത്ത് തന്നെ മാതാവ് എനിക്ക് എത്തിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അതും എന്തൊക്കെയോ കുറച്ച് ഡിലേയും കാര്യങ്ങളൊക്കെ വന്ന് കോൺട്രാക്റ്റൊന്നും വരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഇങ്ങനെ ഡേ ഇങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ സാക്ഷ്യത്തിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ക്യാൻഡിൽ ലൈറ്റ് പ്രെയറും ഇങ്ങനെ ഡേറ്റൊക്കെ ഇട്ട് ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ജൂലൈ രണ്ടിന് രണ്ട് അകമാകുമ്പോൾ എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് കിട്ടണേന്ന്. അങ്ങനെ ജൂലൈ രണ്ട് രാത്രി രാത്രിയിലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം കഴിഞ്ഞിട്ടും എനിക്ക് ഇതുവരെ അവിടെ നിന്നൊരു മെയിലോ കോൺട്രാക്റ്റോ ഡോക്യുമെൻസോ ഒന്നും വന്നില്ല. അങ്ങനെ ഞാൻ നല്ല വിഷമത്തിലും ഇതിലൊക്കെ നിൽക്കുകയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം എണീച്ച് എണീച്ച് ഞാൻ നോക്കിയപ്പോൾ ഞാൻ എൻ്റെ ഫോണെടുത്ത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് എൻ്റെ കോൺട്രാക്റ്റും ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം വന്നു. അങ്ങനെ ഞാൻ ജൂലൈ ഇരുപത്തഞ്ചിന് ഞാൻ ബാംഗ്ലൂർ വി എഫ് എസ് ഡേറ്റിന് പോയി. അങ്ങനെ ഇങ്ങനെ വി എഫ് എസിന് പോയി ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചും ഡോക്യുമെൻറ്റ്സിലെല്ലാം കുരിശും വരച്ചും ഒക്കെയാണ് ഞാൻ കയറി വലിയ വി എഫ് എസ് ഹാളിലേക്ക് ഞാൻ കയറിയത്. അപ്പോൾ കയറി ഇറങ്ങുന്നത് വരെ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് ഇരുന്നതും. എൻ്റെ പെട്ടെന്ന് എന്നെ എല്ലാം ചെയ്ത് തരണേ, എല്ലാം നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരണേ എന്നും പറഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ കയറിയത്. പിന്നെ എനിക്ക് മുമ്പ് വി എഫ് എസ് അറ്റൻഡ് ചെയ്തവർക്ക് രണ്ട് മൂന്നൊക്കെ മൂന്നാഴ്ചയൊക്കെ ആയപ്പോൾ തന്നെ വിസ വന്നു. പക്ഷേ എനിക്ക് മൂന്നാഴ്ചയായിട്ട് എനിക്ക് വിസയൊന്നും വന്നില്ല. അങ്ങനെ അതിൽ പക്ഷേ അമ്മയാണ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചത്, ഇങ്ങനെ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എനിക്ക് ഡിസ്പാച്ച്ഡ് മെയിൽ വരണമെന്നും പിന്നെ ഇരു ഓഗസ്റ്റ് ഇരുപത്തൊന്നിനകം എനിക്ക് വിസ അടിച്ച് വിസ അടിച്ച പാസ്പോർട്ട് എൻ്റെ കൈ കിട്ടണമെന്ന് പറഞ്ഞ് അമ്മയാണ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ അതേ കറക്റ്റ് ഡേ ഡേറ്റിൽ തന്നെ എനിക്ക് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി എനിക്ക് വിസ ഡിസ്പാച്ച്ഡ് എന്ന് പറഞ്ഞ് മെയിലും വന്നു. ഇന്നലെ എനിക്ക് വിസ വന്ന് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഇപ്പോൾ സാക്ഷ്യം പറയാണ്.
സാക്ഷ്യം പറയണം. അപ്പോൾ എനിക്ക് സെപ്റ്റംബർ ഫസ്റ്റ് തൊട്ട് എനിക്ക് ക്ലാസ് തുടങ്ങും. ഞാൻ അടുത്ത ആഴ്ച ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എനിക്ക് ആദ്യം ഉടമ്പടി എടുത്ത ടൈമിലൊക്കെ എനിക്ക് എന്ത് ചെയ്യണോ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഫസ്റ്റ് ആണ് ഞാൻ കിട്ടിയതിന് ശേഷമാണ് ഞാൻ ഇതിൽ ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസ്തമായിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ഫസ്റ്റ് ഇവിടെ നിന്ന് കിട്ടിയ എനിക്ക് പത്രമായാലും ഞാൻ ഒരു മാസമൊക്കെ വെച്ചിട്ടൊക്കെയാണ് ഞാൻ ആ ഫസ്റ്റിൽ കിട്ടിയ പത്രം ഞാൻ കൊടുത്തത്. പിന്നെ ഞാൻ പുതുക്കിയ മൂന്ന് മൂന്ന് നാല് പുതുക്കയിലും ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പത്രങ്ങളെല്ലാം കൊടുത്തു തീർക്കുമായിരുന്നു. പിന്നെ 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 ഹോസ്പിറ്റലിലായാലും വഴിയോരങ്ങളിലായാലും ഇങ്ങനെ ഫുഡൊക്കെ ഞാനും അമ്മയും തന്നെ പോയി കൊടുക്കുമായിരുന്നു. പിന്നെ ഡിസേബിലിറ്റീസുള്ള ഡിസേബിലിറ്റീസുള്ള ആൾക്കാർ താമസിക്കുന്ന കാരുണ്യത്തിൽ ചെന്ന് അവിടെ അവർക്ക് വേണ്ട സഹായവും പിന്നെ അവർക്ക് വേണ്ട ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങി കൊടുത്തു. ഞാൻ പിന്നെ എല്ലാ ദിവസവും ഞാൻ അച്ഛൻ്റെ ചൊവ്വാഴ്ച എല്ലാ അച്ഛൻ്റെ ധ്യാനം കേൾക്കുമായിരുന്നു. എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. രാവിലെയുള്ള ഡെയിലി ബ്രെഡ് എല്ലാം കേക്ക് കേക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്തു തന്ന മാതാവിനും ഈശോനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എനിക്ക് അങ്ങോട്ടുള്ള ലൈഫിലും ഞാൻ പോകുന്ന ഒരു തടസ്സമില്ലാതെ എൻ്റെ അങ്ങോട്ടുള്ള ലൈഫിലും മാതാവ് കൂടെ കാണുമെന്ന് ഞാൻ പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ പേര് പ്രിയ. ഞാൻ എൻ്റെ ആവശ്യ എൻ്റെ ആവശ്യത്തിന്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ എനിക്കതിപ്പോൾ പറയാൻ പറ്റത്തില്ല, അത് വലിയൊരു അനുഗ്രഹമാണ്. ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല, പുറത്താണ്. പിന്നെ അന്ന് എനിക്ക് വേണ്ടി എടുക്കാൻ വന്നെങ്കിലും ഇവിടെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് എടുക്കാൻ പറ്റും എന്നിവിടെ കണ്ടതുകൊണ്ടാണ് ഞാൻ മോനെ എടു ഉടമ്പടി എടുക്കാൻ പറഞ്ഞ് അവനും എടുത്തത്. നമ്മൾ എനിക്ക് മൂന്ന് മക്കളാണ്, മൂന്ന് ആൺകുട്ടികളാണ്. പക്ഷേ ഈ മൂന്ന് മക്കളും എന്നോടൊപ്പം നിന്ന് തന്നെ ഞാൻ പ്രാർത്ഥനയിൽ ഈ മൂന്ന് മക്കളും എന്നോടൊപ്പം നിന്ന് രാവിലെയും വൈകുന്നേരവും കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഒരു ഇതുവരെ ഒരു മുടക്കവും വന്നിട്ടില്ല. രാവിലെയുള്ള പ്രാർത്ഥനയായിരുന്നാലും വൈകുന്നേരമുള്ള പ്രാർത്ഥനയായാലും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഞാൻ പതിമൂന്ന് വയസ്സിൽ പീരിയഡ്സായ എനിക്ക് അന്ന് മുതൽ തന്നെ അതികഠിനമായ വയറുവേദന, അത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ പറ്റില്ല. എല്ലാ മരുന്നുകളും അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം പരീക്ഷിച്ചതാണ്. രണ്ട് മാസം മൂന്ന് മാസം വരെ ആ മരുന്നിൽ ചെറിയൊരു ശമനം കിട്ടും, പിന്നും ആ മരുന്നൊന്നും ഏക്കത്തില്ലായിരുന്നു. പിന്നെ പ്രസവം മൂന്ന് മക്കളെയും പ്രസവിച്ചതിന് ശേഷം അതിനൊരു കുറവും വന്നിട്ടില്ല. മക്കളൊക്കെ എൻ്റെ അവസ്ഥ കാണുമ്പോൾ മക്കൾ ചുറ്റും ഇരുന്ന് കരച്ചിലായിരുന്നു. ഈ ഒരു വർഷം കഴിഞ്ഞു നമ്മളിപ്പോൾ ഉടമ്പടി എടുത്തിട്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം പൂർണ്ണമായും മാറിയെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ആ കഠിനമായ വേദനയിൽ നിന്ന് എനിക്ക് ഒരുപാട് ശമനം കിട്ടിയിട്ടുണ്ട്. പിന്നെ നടുവേദന അതെനിക്ക് മാറി. കുനിഞ്ഞു നിന്ന് തൂക്കുന്ന കാര്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു, അതൊക്കെ മാറി. പിന്നെ മോൻ്റെ സാക്ഷിയെല്ലാം അവൻ പറഞ്ഞു, കർത്താവ് അമ്മയ്ക്കും തിരുക്കുമാരനും നമ്മളെ ഈ അൾത്താരയിൽ നിൽക്കാൻ അനുവദിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെതുണ്ട്, അത് അവനെയും കൊണ്ടുവന്ന് ഞാൻ സാക്ഷ്യം പറയുന്നതായിരിക്കും. അതും അവനില്ലാത്തതുകൊണ്ട് പറയാൻ സാധിക്കത്തില്ല.
അത് വരുന്ന അച്ഛനെയും മോനെയും കൊണ്ടുവന്ന് ഞാനിവിടെ വീണ്ടും വന്ന് സാക്ഷ്യം പറയും. ഇനിയും തുടർന്നുമുള്ള ഈ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ അമ്മ പറഞ്ഞല്ലോ അക്രൈസ്തവരാണ്. ഇതിന് മുന്നേ തന്നെ എനിക്ക് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടിനടുത്ത് ഒരു കുരി കുരിശടിയുണ്ട്. അവിടെ പോവും. അവിടെ പോയി ഞാൻ ജപമാല ചൊല്ലാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജപമാല ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ദിവസം പോലും ഞാൻ ജപമാല മുടക്കിയിട്ടില്ല, പ്രാർത്ഥനയും മുടക്കിയിട്ടില്ല. ഒരുപാട് നന്ദി അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ ഇരുപത്തിയാറ് മൂന്ന് നാല് തിരുവചനങ്ങൾ. അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവനെ അവിടുന്ന് സമാധാനത്തിൻ്റെ തികവിൽ സംരക്ഷിക്കുന്നു. എന്തെന്നാൽ അവൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ. ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. അശ്വിൻ എന്ന ഈ മകനും പ്രിയ എന്ന അമ്മയും ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും അമ്മ മാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൻ്റെ ബി ടു പഠന വിജയവും മകന് വിദേശത്തേക്കുള്ള ഈ യാത്ര എങ്ങനെ അമ്മ മാതാവ് ക്രമീകരിച്ച് നൽകിയെന്നും അതിന് ഇടയിൽ വന്ന തടസ്സങ്ങൾക്കും പ്രയാസങ്ങൾക്കും എങ്ങനെയാണ് ഓരോ തവണയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സഹായിച്ചതെന്നും മകൻ വളരെ വ്യക്തമായി അവൻ്റെ ഭാഷയിൽ അമ്മ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തി. പ്രതിസന്ധിയുടെ നിമിഷങ്ങളിൽ അവർ പ്രത്യേകമായിട്ട് ഏറ്റെടുത്ത വിഷയം അത് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുക എന്ന ഉടമ്പടിയുടെ ഒരു പ്രത്യേക രീതിയായിരുന്നു. ഉടമ്പടിയിൽ ആരൊക്കെ വിശ്വസ്തതയിൽ ജീവിക്കുകയും അമ്മ മാതാവിനോട് നല്ലൊരു കമ്മ്യൂണിക്കേഷനിൽ വളരുകയും ചെയ്യുന്നുവോ അവർ ചെയ്യുന്ന സാധാരണ രീതിയാണ് ഒരു തീയതിയിട്ട് പ്രാർത്ഥിക്കുക എന്നത്. മകൻ പറയുന്നുണ്ട്, മകൻ്റെ പരീക്ഷ ലഭി പരീക്ഷ വിജയത്തിൻ്റെ സമയകാലത്തും വിസ ലഭിക്കുന്നതിന് വേണ്ടിയും രണ്ട് തവണ ഡേറ്റ് ഇട്ടതും ആ രണ്ട് തവണയും അതേ ഡേറ്റിൽ ഒന്ന് അമ്മയും ഒന്ന് മകനുമാണിട്ടത്. രണ്ടുപേരും ഇട്ട അതേ തീയതികളിൽ തന്നെ അമ്മ മാതാവ് അത് അനുവദിച്ച് നൽകുകയും ചെയ്തു. അവസാനം മകൻ പറഞ്ഞു നിർത്തിയത് പതിനെട്ടാം തീയതി വിസ അടിച്ചു, ഇരുപതാം തീയതി ഇന്നലെ വിസ കിട്ടി. ഇന്ന് മകൻ ആ വിസയുമായിട്ട് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ഇരുപതാം തീയതിക്കുള്ളിൽ അത് വിസ കിട്ടുവാൻ വേണ്ടിയാണ് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. യാതൊരു സാഹ സാധ്യതയും സാഹചര്യവും ഇല്ലാതിരുന്നപ്പോൾ അത്ഭുതകരമായി ഒരു വ്യത്യാസവുമില്ലാതെ ആ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ട് ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അനുഗ്രഹം ലഭിക്കുന്നു എന്നതിൻ്റെ അർത്ഥം ആ ഉടമ്പടിയെ അമ്മ മാതാവ് അംഗീകരിക്കുന്നു. നമ്മുടെ ഉടമ്പടി ജീവിതം അത് വിശ്വസ്തതയുള്ളതായതുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ അത് സ്വീകാര്യമാകുന്നു. ദൈവം നമ്മുടെ നിയോഗത്തെ ആശീർവദിക്കുന്നുവെന്നാണ്. അതാണ് രണ്ടുപേരും ഒരുപോലെ പറയുന്നത്. ആ അവർ രണ്ടുപേരും ഡേറ്റിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് അതിനുമേൽ അമ്മ മാതാവ് ഒപ്പിട്ട് കൊടുക്കുന്നത് അത് അത് അനുഗ്രഹമായി നമുക്ക് മാറുക. അത് ലഭിച്ചതിൻ്റെ സന്തോഷമാണ് പങ്കുവെച്ചത്.
ഇന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങൾ സാക്ഷ്യങ്ങളിൽ കൂടി പങ്കുചേരുമ്പോൾ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരേ സാധനമുണ്ട്. അതൊന്ന് പീരീഡ്സുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ രോഗദുരിത വേദനകളിലൂടെ, കഠിനമായ മാനസിക വിഷമങ്ങളിലൂടെ, സ്വഭാവത്തിന് വരുന്ന വ്യത്യാസങ്ങളിലൂടെയൊക്കെ പോകുന്നവർ, അവർക്ക് ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സൗഖ്യങ്ങളെക്കുറിച്ചാണ്. അതിന്ന് മൂന്നാമത്തെ വ്യക്തിയാണ് ഈ അൾത്താരയിൽ തുടർച്ചയായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മേഖലകളെ കൺഫർമേഷൻ നൽകിക്കൊണ്ട് ആ രോഗദുരിതങ്ങളിലായിരിക്കുന്നവർക്ക് അമ്മ നൽകുന്ന പ്രത്യേകമായൊരു സന്ദേശം കൂടിയാണ്. നിങ്ങളുടെ ദുരിതങ്ങളെ അറിയുന്നു, നിങ്ങളുടെ വേദനകളെ കാണുന്നു, നിങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്നു. ഞാൻ നിങ്ങളെ നിങ്ങളെ സൗഖ്യപ്പെടുത്തുവാൻ ഈശോയോട് പ്രത്യേകം മാധ്യസ്ഥം വഹിച്ച് സഹായിക്കുമെന്ന്. രണ്ടാമത്തത് ഇന്ന് ആവർത്തിച്ച് നമ്മൾ കേട്ടൊരു വിഷയമാണ് ജപമാല കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച്. അതും രണ്ടാം മൂന്നാമത്തെ വ്യക്തിയാണ് ഈ അൾത്താരയിൽ പറഞ്ഞത്. ഒരു ജപമാല രണ്ട് ജപമാല ചൊല്ലിയിരുന്നവർ സാക്ഷ്യം കേട്ടുകൊണ്ടും കട്ടിലിൽ രോഗാവസ്ഥയിൽ കിടപ്പിലായതുകൊണ്ടും പിന്നീട് ഉടമ്പടി എടുത്തതുകൊണ്ടും ജപമാല ആവർത്തിച്ച് കൂടുതൽ ചൊല്ലുന്ന ശീലത്തിലേക്ക് വന്നുവെന്ന്. അത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. ഉടമ്പടി ജീവിതത്തിലെ ഏറ്റവും വലിയ ആയുധം, മൂലധനം അത് ജപമാലയാണ്. അമ്മ മാതാവിൻ്റെ അമ്മ മാതാവിൻ്റെ കരങ്ങൾ പിടിച്ച് നാം ജീവിക്കുന്നതാണല്ലോ ഉടമ്പടി എന്ന് പറയുന്നത്. സമ്പൂർണ്ണ ജപമാല ഒരു ദിവസം ചൊല്ലുവാൻ നിരന്തരം നമുക്കൊരു ശ്രദ്ധയും ആഗ്രഹവും സന്തോഷവും വരുമ്പോൾ ദൈവിക രഹസ്യങ്ങളെ പൂർണ്ണമായി നമ്മൾ ധ്യാനിക്കുകയാണ്. മംഗളവാർത്ത മംഗളവാർത്ത മുതൽ അമ്മയുടെ രാജ്ഞിത്വം വരെയുള്ള ഓരോ രഹസ്യത്തെയും ധ്യാനിച്ചുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന പ്രക്രിയയിൽ നമ്മൾ ഓരോരുത്തരും പങ്കുചേരുകയാണ്. അതുകൊണ്ട് ഈ ദിവസം ഈ രണ്ട് മേഖലകളും മക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ അൾത്താരയിൽ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ട് ജപമാല ചൊല്ലുവാൻ മടിച്ചു പോകുന്നവര്, ജപമാല ചൊല്ലുമ്പോൾ അശ്രദ്ധയിൽ പല വിചാരത്താൽ അത് നന്നായി ചെയ്യുവാൻ സാധിക്കാത്തവര്, ജപമാല തന്നെ ചൊല്ലാത്തവര്, അവർക്കൊക്കെയുള്ള സന്ദേശമാണ് നിങ്ങൾ മടങ്ങി വരിക. എൻ്റെ എൻ്റെ ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും ശക്തമായ പ്രാർത്ഥനയുടെ ആയുധമായ ജപമാലയിലേക്ക് ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ മടങ്ങി വരുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങളെയും ജീവിത വിഷയങ്ങളെയും ഞാൻ ഏറ്റെടുത്ത് നിങ്ങൾക്ക് വഴിയുണ്ടാക്കി തരും. അതുപോലെ തന്നെ പീരീഡ്സ് സംബന്ധമായ ഏതൊക്കെ രോഗവിഷയങ്ങളിലൂടെ, അസ്വസ്ഥതകളിലൂടെ, ദൈന്യതകളിലൂടെ കടന്നു പോകുന്നുവെങ്കിലും പൂർണ്ണമായി അമ്മയുടെ കരങ്ങളിൽ, അമ്മയുടെ സന്നിധാനത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഞാനത് ഈശോയ്ക്ക് കൊടുത്ത് നിങ്ങളുടെ ജീവിതത്തെ സൗഖ്യവും സംരക്ഷണവുമുള്ളതാക്കി തരുമെന്ന്. ഈ കുടുംബത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക്, മകന് ലഭിച്ച വിശ്വാസ ബോധ്യങ്ങൾക്ക്, അവൻ്റെ പഠനവഴികളിൽ ലഭിച്ച നിരന്തര സംരക്ഷണത്തിന്, വിദേശത്തേക്ക് പോകുവാൻ എല്ലാ പ്രയാസങ്ങളും മാറി അവന് തുറന്നു കൊടുത്ത പുതിയ വഴിക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.